ശബരിമലയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു അപകടമാണ് പറയുന്നത്. കേരളത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളും നിലനിന്ന് പോകുന്നത്, തിരുവിതാംകൂർ ദേവസ്വങ്ങളിലെ ആയിരത്തിലധികം ക്ഷേത്രങ്ങൾ നിലനിന്ന് പോകുന്നത് ശബരിമല ഉള്ളത് കൊണ്ട് മാത്രമാണ്. കോടാനുകോടി രൂപ ഒരു വർഷം ശബരിമലയിൽ കിട്ടുന്നു. ആ പണം ഉപയോഗിച്ചാണ് ദേവസ്വം ബോർഡിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത്. പക്ഷെ അവർക്ക് പോറ്റിയടക്കമുള്ളവർക്ക് ദൈവത്തിൽ വിശ്വാസമില്ല എന്നുള്ളത് വേറെ കാര്യം. അത് ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞു പോകണം. അറിയാത്ത പൊട്ടന്മാരായിട്ട് നമ്മൾ മാറരുത്. ഈ ദേവസ്വം ബോർഡ് ജോലി ചെയ്യുന്നവർക്കാണ്, ഈ അമ്പലത്തിനകത്ത് പൂജ ചെയ്യുന്ന ബ്രാഹ്മണനാണ് ശരിക്കു പറഞ്ഞാൽ ദൈവം കല്ലാണ് എന്ന് തോന്നുന്നത്. പക്ഷേ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരും നായന്മാരും പൂജാരികളായി വന്ന് പൂജിക്കുന്ന അമ്പലങ്ങളിൽ പൂജാരിക്ക് ഇത് വിഗ്രഹമാണെന്നും ഈ വിഗ്രഹത്തിൽ ദൈവിക ചൈതന്യമുണ്ടെന്നും ചിന്തയുണ്ട്. പക്ഷെ മറ്റവർ കുറെ ആൾക്കാർക്ക് എന്തുകൊണ്ടോ ഇല്ല എന്നാണ് യാഥാർത്ഥ്യം. ഒരുപാട് ദൈവത്തോട് അങ്ങോട്ട് അടുത്തു കഴിഞ്ഞാൽ ഇത് ചുമ്മാത എന്ന് തോന്നുന്നവരാണ് ശമ്പളം വാങ്ങുന്നത്. നിങ്ങൾ എനിക്കതിനെതിരെ പറയില്ല. ദേവസ്വം ബോർഡിലുള്ള ആളുകൾക്ക് അമ്പലത്തിലിരിക്കുന്ന ദേവനോടോ ദേവിയോടോ ക്ഷേത്രത്തോടോ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല, ഒന്നാം തീയതി ശമ്പളം കിട്ടിയാൽ മതി എന്ന് പറയുന്നവരാണ് ബഹുഭൂരിപക്ഷം. എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാവരും അങ്ങനെയല്ല. പക്ഷേ ആ ആത്മാർത്ഥ കുറവാണ്. ഇപ്പൊ ശബരിമലയിൽ തിക്കും തിരക്കും വരുന്നു. അത് പോലീസിന്റെ കുഴപ്പമാകട്ടെ, ദേവസ്വത്തിന്റെ കുഴപ്പമാകട്ടെ, സർക്കാരിന്റെ കുറ്റം പറയുകയാവട്ടെ, എന്തുമാകട്ടെ, ഇതിന്റെ അപകടം ഓരോ ദൈവവിശ്വാസികളും ഓർത്തുകൊള്ളണം. ഇതൊരു വനമേഖലയിൽ നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലെ പ്രശ്നങ്ങളാകെ കുഴപ്പമാണെന്ന് കണ്ട് ഈ ക്ഷേത്രം കേന്ദ്ര സർക്കാർ അങ്ങ് ഏറ്റെടുത്ത് ഡൽഹിയിലേക്ക് കൊണ്ടുപോയാൽ ഇന്ത്യക്കാരൻ അഡ്മിനിസ്ട്രേറ്ററായിട്ട് വരും, ഹിന്ദിക്കാരൻ അവിടെ ഭരണാധികാരിയായി വരും. ക്ഷേത്രം കേന്ദ്ര ഗവൺമെന്റ് ഏറ്റെടുക്കും. രാഷ്ട്രീയമായി കേൾക്കാൻ ചിലപ്പോൾ രസമുണ്ടാകും ചില ആളുകൾ. പക്ഷേ അതോടുകൂടി കേരളത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളിലും ശമ്പളം കൊടുക്കാനും എണ്ണ വാങ്ങാനും തിരി വാങ്ങാനും പണമില്ലാതെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ മുഴുവൻ ക്ഷേത്രങ്ങളും നശിക്കുന്ന കാഴ്ച, വഴിയാധാരമായ കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മൾ ചിലപ്പോൾ എനിക്ക് രാഷ്ട്രീയത്തിൽ നിന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ചില അടികൾ അടിക്കുമ്പോൾ ആളുകൾ പത്ത് കൊല്ലം കഴിഞ്ഞായിരിക്കും അല്ലെ മറ തട്ടു വരുന്നത്. ചില അടികളിൽ അടിക്കും, ഒരടി ഇങ്ങനെ അടിക്കും, എന്തൊരു ശബ്ദം പെടുവെന്നൊരു ശബ്ദം കേൾക്കും. പക്ഷെ ഇതിന്റെ പ്രതിഫലനം വരുന്ന പത്ത് കൊല്ലം കഴിഞ്ഞായിരിക്കും എന്ന് പറയുന്നത് പോലെ ഈ വിവാദങ്ങൾ മാധ്യമങ്ങളിലൂടെ നല്ല റേറ്റിംഗ് ആണ്. ശബരിമലയെ കുറിച്ച് പറഞ്ഞാൽ ഭയങ്കര റേറ്റിംഗ് ആണ്, ആനയെ കുറിച്ച് പറഞ്ഞാൽ നല്ല റേറ്റിംഗ് ആണ്, കടുവയെ പറ്റി പറഞ്ഞാൽ ചാനലുകാർക്ക് നല്ല റേറ്റിംഗ് ആണ്, ഗണേഷ് കുമാറിനെ ചീത്ത പറഞ്ഞാൽ നല്ല റേറ്റിംഗ് ആണ്, ഉമ്മൻചാണ്ടിയെ ചീത്ത പറഞ്ഞാൽ പണ്ട് നല്ല റേറ്റിംഗ് ആയിരുന്നു, പിണറായി വിജയനെ ചീത്ത പറഞ്ഞാൽ നല്ല റേറ്റിംഗ് ആണ്. അങ്ങനെയുണ്ട് റേറ്റിംഗിന് കുറെ ലിസ്റ്റുണ്ട് കേട്ടോ. അതിലൊന്നാണ് ശബരിമല. ഈ ഒരു ചീത്ത പറച്ചിൽ, ഈ ഒരു ശബരിമലയിൽ എന്തൊക്കെയോ വലിയ കുഴപ്പം നടക്കണം. ശബരിമലയിൽ തിരക്ക് വരുന്ന ആദ്യമായിട്ടാണ്. ശബരിമല തിരക്ക് നിയന്ത്രിക്കുന്നതിന് ചില ഉദ്യോഗസ്ഥന്മാർക്ക് വീഴ്ച പറ്റും. കാരണം എന്താ, ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഒരു മാസം ഒരു മാസം കൂടെ മാറ്റി, രണ്ട് ഡ്യൂട്ടി അത്രയേ ഉള്ളൂ, പതിനഞ്ച് ദിവസം കണ്ട ഡ്യൂട്ടി. അപ്പൊ മാറി വരേണ്ട ഒരു ഉദ്യോഗസ്ഥൻ പരിചയസമ്പന്നാണെങ്കിൽ അയാൾക്കറിയാം ഇത്ര സെക്കൻഡ് ഉണ്ട്. ഇതൊന്നും എണ്ണിയിട്ടല്ല നമ്മൾ പറയുന്നില്ലേ, പമ്പയിൽ നിന്ന് ഇരുപത്തി അയ്യായിരം പേര് മേപ്പോട്ട്, ആരെണ്ണി?
ഒരു കണക്കാണ്, ഇത്ര മിനിറ്റ് കൊണ്ട് ഇത്ര ആളുകൾ കയറും, ഒരു സെക്കൻഡ് ഇത്ര പേര് പോകുന്നത്. ഒരു ഒരു ഈ നമ്മളെ മേശിരിമാര് പറയത്തില്ലേ, ഇത്ര ഇത് നീളമുണ്ടെന്ന് ചോദിച്ചാൽ കറക്റ്റ് ഇത് മൂന്നടി രണ്ടിഞ്ച് കാണും, കറക്റ്റ് ആയിരിക്കും. കാരണം അവരുടെ പരിചയസമ്പത്ത്. അപ്പൊ പരിചയസമ്പത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവിടെ പോയി ഡ്യൂട്ടി ചെയ്യുമ്പോൾ അവർക്കറിയാം ഇത്ര സെക്കൻഡിൽ ഇത്ര പേര് കയറിപ്പോയി, ഇന്ന് എത്ര പേര് കയറി കാണും. ഈ കയറിയവരുടെ ഒന്നും എണ്ണം വെച്ചിട്ടല്ല അവിടെ പഞ്ച് ചെയ്ത് കയറ്റുക അതല്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ ചില പരിചയമില്ലാത്ത ആളുകൾ മാറി വരുമ്പോൾ അവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. ആ കൺഫ്യൂഷൻ ശനിയും ഞായറും സെക്കൻഡ് സാറിലേക്ക് വരുമ്പോൾ ആളെല്ലാം കൂടെ ഇരച്ചു വരുമ്പോൾ ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഉദ്യോഗസ്ഥന്മാർക്ക് ശരിയായ ധാരണയില്ലെങ്കിൽ അത് കുഴയും. അവിടെയാണ് സംഭവിക്കുന്നത്. വണ്ടി എവിടെയെങ്കിലും തടഞ്ഞിട്ടാലേ വണ്ടി ഇങ്ങോട്ട് വിടണ്ടെന്ന് പറയുമ്പോൾ കഞ്ഞിവെള്ളം പച്ചവെള്ളം കിട്ടാത്തടത്ത് തടഞ്ഞിടും. അതൊക്കെ ഉദ്യോഗസ്ഥന്റെ പരിചയക്കുറവാണ്. ആ പരിചയക്കുറവിന്റെ ഭരണഫലം ഇതിന്റെ ബസ്സിന് മുമ്പ് കയറിയിരുന്ന മുദ്ര ശബരിമലയിൽ പോകുന്ന സമരം ചെയ്യാനാണോ ഭക്തനെ അയ്യപ്പനെ തൊഴാനാണോ? ക്ഷമ വേണം അയ്യപ്പൻ. ശബരിമലയിലെത്തുമ്പോൾ തിക്കും തിരക്കുമാണ്, പോകാൻ പറ്റുന്നില്ല. ക്ഷമയോടി പ്രാർത്ഥിച്ചിട്ട് മാറിയിരിക്കുക. എത്ര മണിക്കൂർ തിരുപ്പതിയിലൊക്കെ ഒരു ദിവസം ഒന്നര ദിവസമൊക്കെയാണ് ഭഗവാനെ കാണാൻ വേണ്ടി ജനം കാത്തു കിടക്കുന്നത് തിരുപ്പതിയിൽ. പക്ഷെ ഇരിക്കാൻ സ്ഥലം ഉള്ളതുകൊണ്ട് അറിയുന്നില്ല എന്നുള്ളൂ. ക്യൂ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ക്യൂ അല്ല, ഞെരി ഒരാൾക്ക് നിൽക്കാനല്ല, അതിലിങ്ങനെ ഞെരുങ്ങിയിട്ട് ഒന്ന് ഒരു ദിവസം ഒന്നര ദിവസം നിന്നിട്ടാണ് തിരുപ്പതി വെങ്കടാചലപതിയെ സാധാരണക്കാരന് കാണാൻ പറ്റുന്നത്. ഒരാൾക്ക് അയ്യായിരം രൂപയുടെ പൂജയ്ക്കുള്ള ടിക്കറ്റ് എടുത്താൽ ഒരു നാലഞ്ച് മണിക്കൂറിനുള്ളിൽ ഭഗവാനെ കാണാം. ഏതാ തിരുപ്പതി? ആർക്കും ഒരു പരാതിയില്ല. ഇവിടെ ഉണ്ടാക്കുകയാണ് ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കുക. ശബരിമലയിൽ കയറി പോകുന്ന എല്ലാവരും ഇങ്ങനെ പോവല്ല. തിരുപ്പതിയിൽ ടിക്കറ്റ് സൗജന്യ പിന്നെ തൊഴിലുണ്ട്. സൗജന്യ തൊഴിൽ ഒന്നര ദിവസമൊക്കെയാണ് നിൽക്കുന്നത്, വെറുതെ പറയുന്നതല്ല. പക്ഷെ അയ്യായിരം രൂപ ആയിരം രൂപ ടിക്കറ്റൊക്കെ എടുത്താൽ നമുക്കൊരു അയ്യായിരം രൂപ ടിക്കറ്റ് എടുത്താൽ ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറിനുള്ളിൽ തൊഴാം. ഒരാൾക്ക് അയ്യായിരം രൂപ. ആയിരം രൂപ ടിക്കറ്റ് എടുത്താൽ ഒരു അഞ്ചാറ് മണിക്കൂറിനകത്ത് അങ്ങെത്തി പറ്റും ഭഗവാന്റെ അടുത്ത്. അത് മിന്നായം പോലെ ഒന്ന് കാണാൻ പറ്റും. ഇങ്ങനെ കയറ്റി ഇങ്ങനെ ഇറക്കി വിടും, പിന്നെ ഇറക്കി പിന്നെ ഇറക്കി വിടും, കയറ്റി വിടും. ഇത് തന്നെ. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഇത് ശരിക്കു പറഞ്ഞാൽ ഈ ഒരു സമ്മർദ്ദം എന്ന് പറയുന്നത് കോടതിയെ കൊണ്ടുവരുന്ന പറയിച്ച് ബഹുമാനപ്പെട്ട കോടതി പറയും, അവസാനം ഇത് കേന്ദ്ര ഗവൺമെന്റ് ഏറ്റെടുത്തുകൊണ്ട് പോകും, കിട്ടുന്ന പൈസയും അവർ കൊണ്ടുപോകും. അവിടെ ചെന്ന് കയറി തൊഴാൻ ചെല്ലുമ്പോൾ ഹിന്ദിക്കാരായ പട്ടാളക്കാരും പോലീസുകാരും വരും, അവരാട്ടി ഓടിക്കും നമ്മളെ. ഭരണം മുഴുവൻ ഹിന്ദിക്കാരായ ഉദ്യോഗസ്ഥർ, അഡ്മിനിസ്ട്രേറ്റർ ഹിന്ദിക്കാരനായിരിക്കും. ഇതെല്ലാം സഹിക്കാൻ തയ്യാറാണോ? അതോടൊപ്പം തന്നെ ആയിരക്കണക്കിന് വരുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ക്ഷേത്രങ്ങൾ മുച്ചൂടും നശിച്ച് അടഞ്ഞു കിടന്ന് മണ്ണോട് മണ്ണ് ചേരുന്ന കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്ക് പ്രോത്സാഹിപ്പിക്കുക, നല്ലത്. കേന്ദ്രം മാറി മാറിയൊക്കെ ആളുകൾ ഭരിക്കും, ആരുടെ കയ്യിലിരിക്കുന്നു പറയാൻ ഒക്കില്ല. മാറി വരുന്ന സർക്കാരിന്റെ കയ്യിൽ കൊടുക്കാനുള്ളതല്ല ദേവസ്വം ബോർഡ്. ദേവസ്വം ബോർഡ് ഒരു സ്വതന്ത്ര ബോഡിയാണ്. അത് കോടതി, ബഹുമാനപ്പെട്ട കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരിക്കുന്ന ആൾ സജീവ രാഷ്ട്രീയം ഒഴിവാക്കിയിട്ട് മാത്രമേ വരാൻ പാടുള്ളൂ എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ്. ഇതൊക്കെ മനസ്സിലാക്കണം. ഓരോന്ന് പറയുമ്പോൾ അതിൽ വന്നു ഭവിക്കാൻ പോകുന്ന അപകടം ഇവിടെ ഭരിക്കുന്നവരെയും അവിടെ ഭരിക്കുന്നവരെയും അങ്ങോട്ട് നോക്കി നിൽക്കുന്നവരെയും പ്രതിപക്ഷത്തിരിക്കുന്നവരെയും വന്നാൽ ഇത് ബാധിക്കാൻ പോകുന്നത് ഇത് യഥാർത്ഥ വിശ്വാസികളെ, നമ്മുടെ പ്രാദേശിക കുളത്തൂപ്പുഴ ക്ഷേത്രമടക്കം നശിച്ചു പോകണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് കാത് കൊടുക്കാതിരിക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. ഇതൊരു പൊതുക്കാര്യം ഞാൻ പറഞ്ഞു. ഇപ്പൊ ഒരു പ്രധാനമായി ഈ ആഴ്ചകളിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇതിൽ രാഷ്ട്രീയമല്ല. ഞാൻ പറഞ്ഞു, എന്നെ സംബന്ധിച്ച് രാഷ്ട്രീയമുള്ളത് രാഷ്ട്രീയത്തിൽ മാത്രമേ ഉള്ളൂ. ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ബി ജെ പിയും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എല്ലാം ഒന്നാണ്. ഇവിടെ അനിൽ തന്നെ പറയുകയുണ്ടായി, നമ്മുടെ ഒരു ഈ താലൂക്കിൽ തന്നെ ഒരു പത്ത് നാൽപ്പത്തഞ്ചിലധികം ജനപ്രതിനിധികളുണ്ട്.